ഉഷ്ണമേഖലയിൽ ozone ശോഷിക്കുന്നുവെന്ന് 2022-ൽ പഠനം പുറത്തിറങ്ങിയത് വലിയ ആശങ്കകൾക്ക് ഇട നൽകിയിരുന്നു. 7 മടങ്ങ് വലിപ്പമുള്ള വിള്ളലുണ്ടായിരുന്നുവെന്നാണ് അവകാശവാദം. ഈ വിഷയത്തിൽ ഇപ്പോൾ സമഗ്രമായ പഠനം പൂർത്തീകരിച്ചിരിക്കുകയാണ് ഇന്ത്യൻ ഗവേഷകർ. ഭൂമിയുടെ ഉഷ്ണമേഖലയ്ക്ക്, അതായത് ട്രോപ്പിക്കൽ ഏരിയയ്ക്ക് മുകളിൽ ozone പാളിയിൽ വിള്ളലുണ്ടെന്ന അഭ്യൂഹം തള്ളുകയാണ് ഇന്ത്യയിലെ ഗവേഷകരുടെ പഠനഫലം. IIT ഖരഗ്പൂരിലെ Centre of Ocean River Atmosphere and Land സയൻസിലെ professor Jayanarayanan കുറ്റിപ്പുറത്തും സംഘവുമാണ് പുതിയ പഠനവുമായി രംഗത്തെത്തിയത്. ഗണ്യമായ ozone വിള്ളലില്ലെന്നും ആ മേഖലയിൽ താമസിക്കുന്നവർക്ക് ഇതുമൂലം ആരോഗ്യ ഭീഷണികളില്ലെന്നും തെളിഞ്ഞു. കേരളം ഈ മേഖലയിൽ പെടുന്നതാണ്. ജർമ്മനിയിൽ നിന്നും ഫ്രാൻസിൽ നിന്നുമുള്ള ശാസ്ത്രജ്ഞരും ഗവേഷണത്തിൽ പങ്കാളികളായിരുന്നു. ഭൗമനിലയങ്ങൾ, ബലൂൺ സംവിധാനങ്ങൾ, നിരീക്ഷണ ഉപഗ്രഹങ്ങൾ തുടങ്ങിയവ ഉപയോഗിച്ച് 1980 മുതൽ 2022 വരെ ശേഖരിച്ച വിവരങ്ങൾ വിലയിരുത്തിയായിരുന്നു ഗവേഷണം. ഓസോണിലെ വിള്ളൽ സ്ഥിതി ചെയ്യുന്ന മേഖലയിൽ താമസിക്കുന്നവരിൽ ക്യാൻസർ, ത്വക്ക് രോഗങ്ങൾ, കാഴ്ച പ്രശ്നങ്ങൾ തുടങ്ങിയവയ്ക്ക് കാരണമാകാറുണ്ട്. ഏറെ ജനസാന്ദ്രതയുള്ള ഉഷ്ണമേഖലയിൽ ഗണ്യമായ വിള്ളലില്ലെന്ന പഠനത്തിന് അതിനാൽ തന്നെ ആഗോള പ്രസക്തിയുണ്ട്. ട്രോപ്പിക്കൽ മേഖലകളിലെ 260 ഡോബ്സൺ യൂണിറ്റ് എന്ന ozone സാന്നിധ്യം സ്ഥിരതയുള്ളതാണെന്നും ozone ദ്വാരമെന്ന് കണക്കാക്കുന്ന അളവിനേക്കാൾ 220 ഡോബ്സൺ യൂണിറ്റ് ഉയർന്നതാണെന്നും തെളിഞ്ഞു. ക്വിങ് ബിൻ ലുവിന്റെ വിവാദ പഠനം. ഭൂമിയിലെ ട്രോപ്പിക്കൽ മേഖലയ്ക്ക് മുകളിലായി ozone പാളിയിൽ വമ്പൻ ദ്വാരം നിലനിൽക്കുന്നുണ്ടെന്ന പഠനം കാനഡയിലെ ഒന്റാരിയോയിലുള്ള യൂണിവേഴ്സിറ്റി ഓഫ് വാട്ടർലൂവിലെ ശാസ്ത്രജ്ഞനായ കിങ് ബിൻ ലു ആണ് മുന്നോട്ട് വെച്ചത്. 1980 മുതൽ തന്നെ ട്രോപ്പിക്കൽ മേഖലയ്ക്ക് മുകളിലായി ozone ദ്വാരം നിലനിൽക്കുന്നതായി പറഞ്ഞിട്ടുള്ള ലേഖനം AIP advanced എന്ന ജേണലിലാണ് പ്രസിദ്ധീകരിച്ചത്. ലേഖനത്തെ മുൻനിര ഗവേഷകരും കാലാവസ്ഥാ ശാസ്ത്രജ്ഞരും അന്നേ വിമർശിച്ചിരുന്നു. കൃത്യമായ പഠനമില്ലാതെ ഇത്തരത്തിലൊരു പഠനം പ്രസിദ്ധീകരിച്ചത് സഹതാപാർഹമാണെന്ന് ബ്രിട്ടനിലെ ലീഡ്സ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞനായ മാർട്ടിൻ ചിപ്പർഫീൽഡ് പറഞ്ഞിരുന്നു. 3 ഓക്സിജൻ ആറ്റമുള്ള സംയുക്തമായ ഓക്സിജൻ സ്ട്രാറ്റോസ്ഫിയർ എന്ന ഉന്നതതല അന്തരീക്ഷ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിൽ നിന്ന് 10 മുതൽ 50 കിലോമീറ്റർ വരെ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് ozone പാളി നമ്മെ രക്ഷിക്കുന്നു. 1980കളിൽ ക്ലോറോഫ്ലൂറോ കാർബണുകൾ എന്ന മലിനീകരണ രാസവസ്തുക്കൾ അൾട്രാവയലറ്റ് രശ്മികളുടെ സാന്നിധ്യത്തിൽ ക്ലോറിനും ബ്രോമിനുമായി മാറുമെന്നും ഇവ ozone പാളിയുടെ നേർപ്പിക്കലിന് കാരണമാകുമെന്നും ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. ആഗോള പരിസ്ഥിതി രംഗത്തെ മാറ്റിമറിച്ച ഒരു കണ്ടെത്തലായിരുന്നു ഇത്. പ്രശസ്തമായ 1987-ലെ മോൺട്രിയൽ പ്രോട്ടോകോളിന്റെ പിറവിക്ക് ഇത് കാരണമായി. ഓസോണിന്റെ തീവ്രത 220 ഡോബ്സൺ യൂണിറ്റുകൾക്ക് താഴെ പോകുന്ന മേഖലകളെയാണ് ദ്വാരം എന്ന് വിളിക്കുന്നത്. അന്തരീക്ഷത്തിൽ എത്രത്തോളം ozone തന്മാത്രകൾ ഉണ്ടെന്നതിന്റെ അളവാണ് ഡോബ്സൺ യൂണിറ്റ്. അന്റാർട്ടിക്കയ്ക്ക് മുകളിൽ ഉണ്ടായിരുന്ന ozone ദ്വാരമായിരുന്നു ഏറ്റവും പ്രശസ്തം. ഇതിന്റെ 7 മടങ്ങ് വിസ്തീർണമുള്ള ദ്വാരമാണ് ട്രോപ്പിക്കൽ മേഖലയ്ക്ക് മുകളിൽ ഉണ്ടായിരുന്നതെന്നാണ് കിങ് ബിൻ ലുവിന്റെ പഠനം. സ്വന്തമായി സൃഷ്ടിച്ച മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചാണ് ലൂ ഈ നിഗമനത്തിലെത്തിയത്. എന്നാൽ ഇതൊന്നും ശാസ്ത്രീയമല്ലെന്ന് ലൂവിനെ പലരും വിമർശിച്ചിരുന്നു.